ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും ജയിലുകളിൽ പ്രതികളുടെ എണ്ണത്തിലുള്ള വർധനവിന് പിന്നാലെ 1000-ലധികം തടവുകാരെ നേരത്തെ മോചിപ്പിക്കുമെന്ന് ജസ്റ്റിസ് സെക്രട്ടറി അറിയിച്ചിരിക്കുകയാണ്. പുതിയ നയമനുസരിച്ച് ലൈസൻസ് വ്യവസ്ഥകൾ ലംഘിച്ചതിന് 1 മുതൽ 4 വർഷം വരെ തടവ് ശിക്ഷ അനുഭവിക്കുന്ന കുറ്റവാളികളെ 28 ദിവസത്തിന് ശേഷം വിട്ടയക്കുമെന്നാണ് അറിയിപ്പ്. കൂടുതൽ ജയിൽ സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിനായി 4.7 ബില്യൺ പൗണ്ട് നിക്ഷേപം അനുവദിച്ചിട്ടുണ്ട് എങ്കിലും ഇതുകൊണ്ട് മാത്രം ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ലെന്ന് ജസ്റ്റിസ് സെക്രട്ടറി ഷബാന മഹ്മൂദ് പറഞ്ഞു. അടിയന്തര മോചനങ്ങൾ ഇനി ഉണ്ടാകില്ലെന്ന് ജയിൽ മന്ത്രി നേരത്തെ ഉറപ്പ് നൽകിയിരുന്നുവെങ്കിലും പ്രതികളുടെ എണ്ണത്തിലുള്ള വർധനവ് കാരണം ഏകദേശം 1400 ജയിൽ സ്ഥലങ്ങളിലെ പ്രതികളെ മോചിപ്പിക്കുമെന്ന് ജസ്റ്റിസ് മന്ത്രി അറിയിക്കുകയായിരുന്നു. ഇതിൻ പ്രകാരം പരോൾ ബോർഡ് അവലോകനം കൂടാതെ ചില കുറ്റവാളികളെ നേരത്തെ വിട്ടയക്കും. ഇതിൽ അപകട സാധ്യതയുള്ളവരെയോ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തവരെയോ ഒഴിവാക്കുന്നുണ്ട്. 3 പുതിയ ജയിലുകളുടെ നിർമ്മാണം ആരംഭിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട് എങ്കിലും പരിഹാരമായിട്ടില്ല. പുരുഷന്മാരായ കുറ്റവാളികളുടെ ജയിൽ നവംബറോടെ നിറയും. ലെസ്റ്റർഷെയറിലെ HMP ഗാർട്ടിക് സമീപം പുതിയ ജയിലിന്റെ നിർമ്മാണം ഈ വർഷം അവസാനം ആരംഭിക്കുമെന്നാണ് report. News desk Magnavision. അപ്രതീക്ഷിതമായി ലേബർ സർക്കാർ നടപ്പിലാക്കാനൊരുങ്ങുന്ന കുടിയേറ്റ നയങ്ങൾ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇതുമൂലം നിരവധി നഴ്സുമാർ UK ഉപേക്ഷിക്കാൻ സാധ്യതയെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് നഴ്സുമാർ രാജ്യം വിടാൻ ആലോചിക്കുകയാണ്. റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് നടത്തിയ സർവേയിൽ പങ്കെടുത്ത വിദേശ നഴ്സുമാരിൽ 42% പേരും ബ്രിട്ടൻ വിടാൻ ഒരുങ്ങുകയാണെന്നാണ് പറയുന്നത്. 70% പേർ വേതനത്തിന്റെ കാരണമാണ് പറഞ്ഞത് എങ്കിലും 40% പേർ സർക്കാരിന്റെ കുടിയേറ്റ നയത്തെയാണ് വിമർശിച്ചിരിക്കുന്നത്. ബ്രിട്ടൻ വിട്ടുപോകാൻ ആലോചിക്കുന്നവരിൽ 3-ൽ 2 പേരും അവരുടെ ജന്മനാട്ടിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നും സർവേ റിപ്പോർട്ടിൽ പറയുന്നു. ആയിരക്കണക്കിന് വിദേശ നഴ്സുമാർ നാടുവിടുന്നത് നിലവിലെ അവസ്ഥയിൽ NHSന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ്. അതിനിടെ കുടിയേറ്റക്കാർക്ക് പെർമനന്റ് റെസിഡൻസി സ്റ്റാറ്റസ് ലഭിക്കാൻ 10 വർഷം വരെ കാത്തിരിക്കണമെന്ന നിയമം നിലവിൽ ബ്രിട്ടനിലുള്ളവർക്കും ബാധകമാക്കാൻ സർക്കാർ ആലോചിക്കുന്നതായി BBC report പറയുന്നു. ബ്രിട്ടനിലെത്തുന്ന വിദേശികൾ 10 വർഷക്കാലം അവിടെ താമസിച്ച ശേഷമേ PR-ന് അപേക്ഷിക്കാവൂ എന്നും സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെ ഇത് 5 വർഷമായിരുന്നു. ഈ പുതിയ നിയമം 2020 മുതൽ UKയിൽ താമസിക്കുന്ന 15 ലക്ഷത്തോളം വിദേശ തൊഴിലാളികൾക്ക് ബാധകമാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. UKയിലുള്ളവർക്കും നിയമം ബാധകമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണെന്നാണ് BBCയുടെ റിപ്പോർട്ട്. കൺസൾട്ടേഷൻ നടത്തി പൊതുജന അഭിപ്രായം നേടിയ ശേഷം മാത്രമേ അന്തിമ തീരുമാനമെടുക്കുകയുള്ളൂ. News desk Magnavision.
സാമ്പത്തിക ക്രമക്കേടുകൾ ഉൾപ്പെടെയുള്ള ആരോപണങ്ങളുടെ പേരിൽ അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് പോലീസ് സ്ഥിരീകരിച്ചതോടെ ഗ്രേറ്റർ മാഞ്ചസ്റ്റർ സർവകലാശാല വൈസ് ചാൻസലറെയും മറ്റു രണ്ട് ജീവനക്കാരെയും സസ്പെൻഡ് ചെയ്തു. പ്രൊഫസർ ജോർജ് ഹോംസിനാണ് ആരോപണം നേരിടുന്നത്. അദ്ദേഹം കഴിഞ്ഞ 20 വർഷമായിട്ട് വൈസ് ചാൻസലർ ഉൾപ്പെടെയുള്ള ഉയർന്ന തസ്തികകളിൽ പ്രവർത്തിച്ചു വരികയാണ്. ബോൾട്ടൺ യൂണിവേഴ്സിറ്റി എന്നാണ് നിലവിൽ ഗ്രേറ്റർ മാഞ്ചസ്റ്റർ സർവകലാശാല അറിയപ്പെടുന്നത്. ഈ സസ്പെൻഷൻ ഒരു മുൻകരുതൽ നടപടിയാണെന്നും ആരോപണ വിധേയൻ കുറ്റം ചെയ്തതായി തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നും സർവകലാശാല അറിയിച്ചു. ഏകദേശം 11,000 കുട്ടികൾ പഠിക്കുന്ന സർവകലാശാല ആരോപണങ്ങൾക്ക് കാരണമായ സംഭവങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഗ്രേറ്റർ മാഞ്ചസ്റ്റർ സർവകലാശാലയിലെ സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ച ആരോപണങ്ങളിൽ അന്വേഷണം ആരംഭിച്ചതായി ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസ് വക്താവ് പറഞ്ഞു. News desk, Magnavision. ബ്രിട്ടനിൽ പരിഗണനയിലുള്ള അസിസ്റ്റഡ് ഡൈയിങ് ബില്ലിന് പിന്തുണ പിൻവലിച്ചിരിക്കുകയാണ് Royal College of Psychiatrists. House of കോമൺസിൽ വെള്ളിയാഴ്ച ബിൽ ചർച്ചകൾക്കായി മടങ്ങിയെത്തുന്നതിന് മുൻപ് ഈ പ്രഖ്യാപനം വന്നത് ബില്ലിനെ അനുകൂലിക്കുന്നവർക്ക് വലിയൊരു തിരിച്ചടിയായിരിക്കുകയാണ്. അതേസമയം ദയാവധം നടത്താനുള്ള ബിൽ സ്കോട്ട്ലൻഡിൽ ആദ്യഘട്ടം പാസായി. നിലവിലെ അവസ്ഥയിൽ ടെർമിനലി ഇൽ അഡൾട്ട്സ് ബില്ലിൽ ആത്മവിശ്വാസമില്ല. അതാണ് ബില്ലിനുള്ള പിന്തുണ പിൻവലിക്കുന്നത്. RCP president doctor Laird Smith പറഞ്ഞത് ഇങ്ങനെയാണ്. ബില്ലിലെ വ്യവസ്ഥകൾ പ്രകാരം ദയാവധ കേസുകൾ പരിശോധിക്കുന്ന പാനലിൽ ഒരു സൈക്യാട്രിസ്റ്റ് കൂടി ഉണ്ടാകും. കോളേജിന്റെ പിന്തുണ പിൻവലിച്ചത് ഇതിൽ നിർണായകമായി മാറും. News desk, Magnavision.